എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം 1201-ാം ആണ്ട് പുതുവർഷ ഫലത്തെക്കുറിച്ചാണ്. പുതുവർഷ ഫലത്തിൽ മേടൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിലുള്ള പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ സ്ഥിതി പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യാഴം 3-ലും ശനി 12-ലും രാഹു 11-ലും ഒക്കെയാണ് പൊതുവിൽ സഞ്ചരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ മൂന്ന് ഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കാലം രാശിയിൽ നിന്ന് ഫലം ചെയ്യുന്ന ഗ്രഹങ്ങളായതുകൊണ്ടാണ്. മേടൻ രാശിക്കാരുടെ പുതുവർഷ ഫലത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും. ഈ വർഷം ഒരു മാറ്റം വരുന്നത് വ്യാഴത്തിൻ്റെ രാശിമാറ്റമാണ്. അത് 2026 ജൂൺ 2-നാണ്. ആ മാറ്റം 12 രാശിക്കാരിലും ഫലങ്ങളുടെ കാര്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എങ്കിലും മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 1201-ാം ആണ്ട് വർഷത്തിൻ്റെ രണ്ടാം പകുതിയായിരിക്കും കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന കാലയളവ്. പൊതുവിൽ പറഞ്ഞാൽ സാമ്പത്തികമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ് മേടൻ രാശിക്കാരെ സംബന്ധിച്ച്. സാമ്പത്തികമായ നേട്ടങ്ങൾ വന്നു ചേരുന്നുണ്ടെങ്കിലും ചെലവ് അധികരിച്ചിരിക്കും. വരവും ചെലവും ക്രോഡീകരിച്ച് കൊണ്ടുപോകാനാണ് മേടൻ രാശിക്കാർ ആദ്യ പകുതിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. ചെറിയ കാര്യതടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും തൊഴിൽപരമായിട്ടൊക്കെ വളരെ അനുകൂല സമയമായിരിക്കും. അതായത് തൊഴിൽ ഏത് രംഗത്ത് തൊഴിൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്താണെങ്കിലും നേട്ടങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. കർമ്മപുഷ്ടി വളരെ നല്ല രീതിയിൽ അനുഭവത്തിൽ വരിക തന്നെ ചെയ്യും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടങ്ങളൊക്കെ വരും. ആരോഗ്യപരമായിട്ട് വളരെ അനുകൂല സമയമാണ് മേടൻ രാശിക്കാരെ സംബന്ധിച്ച് 1201-ാം ആണ്ട്. ആരോഗ്യപരമായിട്ട് പലവിധത്തിലുള്ള പ്രയാസങ്ങൾ നേരിട്ടവരെ സംബന്ധിച്ച് അവർക്ക് ചികിത്സയൊക്കെ ഫലിച്ച് മികച്ച ആരോഗ്യസ്ഥിതി നിലനിർത്താൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരാഗ്രഹിക്കുന്ന വിഷയത്തിൽ വിദേശ പഠനമാണെങ്കിലും ഹയർ സ്റ്റഡീസിനൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്.
വിവാഹം അന്വേഷിക്കുന്നവർക്ക് പ്രത്യേകിച്ച് രണ്ടാം പകുതിയിൽ, ഈ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ വിവാഹം നടക്കാനും വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകാനും ഒക്കെ യോഗമുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പൊതുവെ അനുകൂലമാണെന്നുണ്ടെങ്കിലും രണ്ടാം പകുതി, അതായത് ജൂൺ 2-ന് ശേഷം, 2026 ജൂൺ 2-ന് ശേഷമുള്ള കാലയളവായിരിക്കും കൂടുതൽ അനുകൂലമായിട്ടുള്ളത്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്, കലാകാരന്മാരുണ്ട്, മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ അനുകൂല സമയമാണ്. എങ്കിലും ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ജൂൺ 2-ന് ശേഷം വളരെയധികം നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ ഈ രാശിക്കാരെ സംബന്ധിച്ച് വന്ന് ചേരുന്നതും ആയിരിക്കും. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ വ്യാഴാഴ്ചകളും ശനിയാഴ്ചകളും അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുന്നത് ചെറിയ ചെറിയ ദോഷങ്ങളെയൊക്കെ ലഘൂകരിച്ച് സമാധാനത്തോടെ ജീവിക്കാനുള്ളൊരു സാഹചര്യം സംജാതമാക്കുന്നതും ആയിരിക്കും.